പ്രവാസിയാണ് വർഷങ്ങളായിട്ട്. പിന്നെ ഭാര്യ അദ്ദേഹം എഴുതിയ ഒരു വാക്കിങ്ങനെ, ഒരു തൊൈര്യവും തരാത്ത സ്വഭാവ പ്രകൃതിയാണെന്നാണ്. പ്രകോപിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ്. ഫോൺ വിളിച്ചാൽ പലപ്പോഴും മോശപ്പെട്ട സംസാരങ്ങളാണ് സംസാരിക്കുക. തുടക്കം ഇങ്ങനെ ഇതായിരിക്കും, പക്ഷെ അവസാനം പ്രകോപിപ്പിച്ചിട്ടേ എപ്പോഴും സംസാരം നിർത്തുള്ളൂ എന്ന്. അതിലെ പ്രധാന കാരണം ഉമ്മ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അവരെ നോക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരിക്കും. പക്ഷേ ഉമ്മാക്ക് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ കുറ്റങ്ങളാണ് ഉമ്മ പറയുക. ഇവരെ ഭാര്യനെ വിളിച്ചാൽ ഉമ്മാൻ്റെ കുറ്റങ്ങളാണ് പറയുക. ഇയാൾ പറഞ്ഞതിലൊരു ഗൗരവമുള്ളൊരു വാക്ക്, ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്പോൺസർമാർ ഡ്രൈവർ ജോലി ചെയ്യാൻ പറയും, പക്ഷേ അതിനുള്ളൊരു ഇത് അദ്ദേഹത്തിന് വരാറില്ല. ഈ ജോലി ചെയ്ത് ഡ്രൈവിങ് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും അപകടം വരുത്തുന്നുള്ള പേടിയാണ്. മുകളിലത്തെ നിലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ചാടി ആത്മഹത്യ ചെയ്യട്ടെ എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. ഉമ്മയെ നന്നായി പരിഗണിക്കണം എന്നാണ് ഈ സലഫി പ്രഭാഷകന്മാരുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വലിയൊരു ആഗ്രഹം. പിന്നെ അദ്ദേഹം ഇതിൽ എഴുതിയൊരു വാക്ക് അത് ഇവിടെ അങ്ങനെ തന്നെ വായിക്കാൻ തോന്നുന്നു. പിന്നെ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ ഇതുകൂടി വായിക്കുകയാണെങ്കിൽ ഇതും കൂടി പറയണം, ഉമ്മയുടെ ഒരു പ്രതിഫലം കിട്ടുന്ന കാര്യം കൂടി പറയണം. എന്നിട്ട് അതിനുള്ള അമ്മയെ നോക്കി ആ പ്രതിഫലം നേടാനുള്ളൊരു തൗഫീഖ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ ആ പ്രാർത്ഥന വന്നു കഴിഞ്ഞാൽ ആളുകൾ കാമിയും പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം കൂടി എനിക്ക് കിട്ടുമല്ലോ എന്നുകൂടിയുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് പടച്ചോൻ അത് പുറത്തു തരൂലല്ലോ എന്നൊരു പേടിയിലാണ്. ഉമ്മയെ മറ്റു മക്കളുടെ കൂടെ ആക്കാനുള്ള യാതൊരു സാഹചര്യവും ഇപ്പം ഇല്ല എന്നാണ് പറയണത്.
മിക്കവാറും ഈ ഭർത്താക്കന്മാർക്ക് പറയാനുണ്ടാവുന്ന ഒരു പൊതുവായ പ്രശ്നമാണിത്. ഇതൊരു ഉമ്മയുടെ കൂടെ അല്ലെങ്കിൽ ഉപ്പയുടെ കൂടെയൊക്കെ താമസിക്കുന്ന ആളുകളിൽ ഇത്തരമൊരു വിഷമം പറയേണ്ടാത്ത ആളുകൾ അധികം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
അതെ,
ഏറെയും കുറഞ്ഞാണ് അതിൻ്റെ ശതമാനമെങ്കിലും എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
സത്യത്തിൽ ഇവരുടെ ഒരു നിഷ്കളങ്കതയാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം. അതായത് നമ്മളിപ്പോൾ ചെറുപ്പം മുതൽ തന്നെ ഉമ്മയെ എങ്ങനെ പരിചരിക്കണം, ഏറ്റവും അധികം ബാധ്യത ഉമ്മയോട്, ഉമ്മയുടെ തൃപ്തിയാണ് സ്വർഗത്തിൻ്റെ ഒരു നിമിത്തം എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, ഈ വൈഫ് വരുന്നതോട് കൂടെ ഏതെങ്കിലും നിലക്ക് വൈഫിനെ ശ്രദ്ധിക്കാനോ പരിഗണിക്കാനോ ഒക്കെ തുടങ്ങുമ്പോഴേക്ക് എന്ത് ചെയ്യും, ഉമ്മയ്ക്കൊരു വിഷമം വരും. എന്നാൽ ഉമ്മൻ്റെ കാര്യങ്ങളിൽ തുടർന്ന് വന്നിരുന്ന അതേ നിലപാടിൽ മുന്നോട്ട് പോകുമ്പോൾ ഭാര്യയെ തീരെ പരിഗണിക്കാത്തൊരവസ്ഥ വരും.
ഉണ്ടാവും.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായും വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് പോവുക. ഇനി ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ വൈഫിനെ ഒന്നും നിങ്ങൾ വിഷമിപ്പിക്കണ്ട, ഓ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നിട്ട് ഉമ്മനെ ഉപദേശിച്ചാൽ, ഓ ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ഇന്നെ കൊണ്ടാണ് ബുദ്ധിമുട്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നെയാണ് പ്രയാസമല്ലേ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഉമ്മ പറഞ്ഞാൽ എന്ത് ചെയ്തു, വേണ്ടിയിരുന്നില്ലാന്ന് തോന്നും ആ പറഞ്ഞത്.
അതെ.
അതേപോലെ തന്നെ വൈഫിന് എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഉമ്മക്ക് എന്തും ചെയ്യാം, ഇന്നെങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരുന്നോളിയും എന്ന നിലക്കാണ് വൈഫ് പറയുക. അപ്പോൾ ഇത് ബാലൻസ് ചെയ്ത് പോകാനുള്ള വളരെ വലിയൊരു പ്രയാസമാണ്. അപ്പോൾ അതിൽ അടിസ്ഥാനപരമായി എനിക്ക് തോന്നുന്നത് ഒരു കാഴ്ചപ്പാടുണ്ടാവേണ്ടതുണ്ട്. അതിലാദ്യം വേണ്ടത് ഉമ്മക്ക് ഈ പറയപ്പെട്ട എല്ലാ പരിഗണനകളും കൊടുക്കണം. അത് ഉമ്മനോട് തന്നെയാണ് ഏറ്റവും വലിയ ബാധ്യത ഉള്ളത്.
അതെ,
പണ്ഡിതന്മാർ ഈ ചർച്ച ചെയ്യുമ്പോൾ അവർ സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട്, ഉമ്മയോടാണോ ഭാര്യയോടാണോ അധിക ബാധ്യത? അതിപ്പോൾ ഭാര്യ എന്ന് പറയുന്ന ഒരാൾ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാധ്യത ആരോട് എന്ന് ചോദിക്കുമ്പോൾ അത് ഉമ്മയോട്, ഉമ്മുക്ക ഉമ്മുക്ക തന്നെയാണ്.
ഉമ്മയോട് തന്നെ. അതെ
അതെന്നും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്.
അതെ.
പിന്നെ അപൂർവമായി പണ്ഡിതന്മാർ പറഞ്ഞെന്ന് ചിലപ്പോൾ വീട്ടിൽ ഭക്ഷണമില്ല, ഒരാൾക്കുള്ള കഷ്ടി ഫുഡുള്ളൂ എന്ന് വിചാരിക്കുക. ഉമ്മുണ്ട്, ഇയാളുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ ഈ കക്ഷിയും ഈ ഭർത്താവും ഉമ്മയും പട്ടിണി കിടന്നാലും ആരെ തീറ്റണം എന്നാണ്?
ഭാര്യയെ തീറ്റണം.
അതവിടെ എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ ഇവർ അവിടെ വന്ന ഒരാളാണല്ലോ, സംരക്ഷിക്കേണ്ട ഒരാളാണ്.
അതെ.
നമ്മുടെ വിഷമങ്ങളെ നമ്മുടെ വീട്ടിൽ നമുക്ക് സഹിക്കാം. പൊതുവെ എന്താണ്, നമ്മുടെ വീട്ടിൽ ഉള്ള ഒരാളാവുമ്പോൾ അവർക്കാണല്ലോ പരിഗണന കൊടുക്കേണ്ടത്. ഈ ഒരു വിഷയമല്ലാത്ത എന്ത് വിഷയങ്ങളെടുത്താലും അവിടെ എന്തുതന്നെയാണ്, ഉമ്മക്ക് തന്നെയാണ് മുഖ്യ പരിഗണന എന്ന് കാണാൻ പറ്റും.
ഭാര്യ ഉമ്മക്കന്നെ പരിഗണന
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഉമ്മനെ നോക്കും, ആ ഉമ്മനെ നോക്കണം, ഉമ്മനെ പിണക്കാൻ പാടില്ല എന്ന ഈ ബോധത്തിൽ നിന്നാണ് പലപ്പോഴും എന്ത് ചെയ്യണത്, വൈഫിന് എന്തെങ്കിലും നിലക്കൊരു കൺസിഡറേഷൻ കൊടുത്താൽ അത് തെറ്റായി പോകുമോ എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ഭാര്യമാർ പാടെ അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ചിലപ്പോൾ വന്നേക്കാം.
ഉണ്ടാവാറുണ്ട്.
അത് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ബോധപൂർവം ഉണ്ടാവുന്ന ഒരു കാര്യമല്ല.
അല്ല, അതെ.
എന്ത് ചെയ്താലും അത് ഉമ്മയുടെ ഒരു അതൃപ്തിക്കോ ഉമ്മയുടെ ഒരു അസംതൃപ്തിക്കോ കാരണമാകുമോ എന്ന ഭയത്തിൽ നിന്നാണ് എന്ത് ചെയ്യണത്, പലപ്പോഴും ഭാര്യമാരെ പരിഗണിക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടാവുന്നത്. ഭാര്യ നന്നായി നോക്കണം, അവളെ സന്തോഷിപ്പിക്കണം, അവൾക്കൊരു വിഷമം വരുന്നതൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഈ ഉമ്മയോടുള്ള ആദരവും ബഹുമാനവും കടമയും ആലോചിക്കുമ്പോൾ സ്വാഭാവികമായും ഭാര്യ അപ്രസക്തമായി പോകുന്നൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബാലൻസിങ് ഉണ്ടായാൽ മതി. അതിൽ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഉമ്മയ്ക്ക് ചെയ്തു കൊടുക്കണ ഒരു കാര്യത്തിലും ഒരു കുറവും വരുത്തേണ്ട യാതൊരു കാര്യമില്ല.
ആ, യെസ്,
ഭാര്യ വരുന്ന സമയത്ത് ഒന്നിലും ഒരു മാറ്റം വരുത്തേണ്ട കാര്യമില്ലല്ലോ.
മാറ്റം വരുത്തണ്ട.
പിന്നെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഉമ്മൻ്റെ ഭാഗത്ത് വല്ല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ഉണ്ടാവണുണ്ടെങ്കിൽ സ്വാഭാവികമായി അതൊന്ന് കേട്ട് കൊടുക്കുക, അവരെ വിഷമങ്ങളൊക്കെ ഒന്ന് കേട്ട് കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ മതി. പ്രത്യേകിച്ച് എന്ത് ചെയ്യണം, അതിന് പരിഹാരങ്ങളൊന്നും വേണ്ട, അവരെ സങ്കടങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കേട്ട് കൊടുക്കുക.
പറയണ്ട,
പിന്നെ മറുപടി പറയാനോ ആശ്വസിപ്പിക്കാനോ പോവരുത്.
ആശ്വസിപ്പിക്കാനും പോണ്ട.
അതെ, മറുപടി പറയാനോ ആശ്വസിപ്പിക്കാനോ പോകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ നമ്മളെന്താ ആശ്വസിപ്പിക്കുക? ഇപ്പോൾ വൈഫ് വന്നിട്ട് പറയണം, ഉമ്മ അന്ന് രാവിലെ മുതൽ എന്നെ ബുദ്ധിമുട്ടാക്കാണ്, എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഉമ്മയല്ലേ, നമ്മളെന്താ കാണിക്കണത്, ഞാൻ ഉമ്മ എന്നോട് ഇങ്ങനെ ചെയ്യണില്ലേ, ഞാനതൊക്കെ സഹിക്കണില്ലേ, ക്ഷമിക്കണില്ലേ, നമുക്കതിന് കൂലി കിട്ടൂലേ, ഉമ്മനി വാപ്പനി നോക്കി നമ്മുടെ കടമയല്ലേ, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ആ, ഉം. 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 പറയാൻ പറ്റാതെ.
മനസ്സിലേ? അതല്ലാതെ പിന്നെ ആശ്വസിപ്പിക്കുക എന്നുള്ളതിലേക്ക് നമുക്ക് എന്താ പറയാൻ പറ്റുക? എന്നാൽ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാതെക്കാൻ എനിക്ക് എന്തെങ്കിലും ഒരു വകുപ്പുണ്ടോ നോക്കാം, നമുക്ക് രണ്ടാൾക്ക് ഇവിടുന്ന് റൂം എടുത്ത് പോകാം, വീടെടുത്ത് പോകാം, ഇങ്ങനെ വല്ലതും നമുക്ക് പറയാൻ കഴിയുമോ?
ആ. ആ. അത് പറ്റില്ല.
പറയാൻ കഴിയില്ല. അപ്പോൾ സത്യത്തിൽ നമ്മളെന്ത് ചെയ്യാണ്, ഇങ്ങനെ ഒരു പരാതിക്ക് അടിസ്ഥാനമില്ല, നീ ക്ഷമിച്ച് സഹിച്ച് ജീവിച്ചാൽ മതി, ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ തുടരുമെന്ന എന്താ ആവർത്തനങ്ങളാണ് നമ്മൾ പറയുന്ന എല്ലാ മറുപടിയിലുമുള്ളത്.
ഉണ്ടാവുക.
ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു മറുപടി ആവില്ലല്ലോ, ഉമ്മല്ലേ എന്താ.
അല്ല അല്ല.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുന്ന പ്രതികരണങ്ങളെല്ലാം എന്താണ്, ഇവരെ കൂടുതൽ വേദനിപ്പിക്കുകയാണ് ചെയ്യുക. നേരെ മറിച്ച് എന്താണ്, അവർ പരിഹാരമില്ലെന്ന് അവർക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് ഈ ഭാര്യയ്ക്ക് അറിയാം.
ഉം.
പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലൊരു വിഷമം ഉണ്ടാവുമ്പോൾ അത് വേറൊരാളോട് പറയുമ്പോൾ കിട്ടുന്ന ഒരാശ്വാസമില്ലേ, ആ ആശ്വാസം ഇവർക്ക് സംസാരിക്കുമ്പോൾ കിട്ടണം.
ഒരാശ്വാസം. ഉം.
ഒരു ഷെയറിങ് നടത്തുന്നതിൻ്റെ ഒരു സമാധാനം അവർക്ക് എന്ത് ചെയ്യണം, ശരിക്കും കിട്ടണം. അതാണ് ഒരു പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഉമ്മക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യമാണെങ്കിലും ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യമാണെങ്കിലും അതൊക്കെ സെപ്പറേറ്റ് ആയിട്ടും സ്വകാര്യമായും ചെയ്തു കൊടുക്കുക.
ആ.
അതായത് ഭാര്യനെ 100% പിന്തുണക്കാതെ കണ്ട കാര്യമില്ലല്ലോ, എല്ലാ നിലക്കും പിന്തുണക്കുക.
ഉം. ഇല്ല. അതെ.
പക്ഷേ ഉമ്മൻ്റെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഉമ്മക്ക് വിഷമം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവരൊറ്റക്കാകുന്ന സമയം ഉണ്ടാവും, പുറത്തു പോണ സമയം ഉണ്ടാവും, രാത്രി പിന്നെ ബെഡ്റൂമിൽ കയറി വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും വരുന്നില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല. ഉം.
അപ്പോൾ അങ്ങനത്തെ എല്ലാ സമയങ്ങളിലും എന്ത് ചെയ്യുക, ഉമ്മയുടെ ചർച്ചയിലേക്ക് പോവാതെ പരമാവധി പരിഗണനയും പരമാവധി സ്നേഹവും പിന്നെ ലാളനയും ഒക്കെ നൽകിയിട്ട് അവർക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുക്കാൻ സമയം കാണും. അതോടൊപ്പം ഉമ്മയുമായി സഹവസിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഉമ്മക്ക് വേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അപ്പോൾ വൈഫിനോട് വേണമെങ്കിൽ ഒന്ന് പറയാം, എന്ത്, ഉമ്മൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഉമ്മക്ക് വിഷമിക്കാറും, അതുകൊണ്ട് സ്വാഭാവികമായും നമുക്ക് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ പരമാവധി റെഡിയാക്കാം. പക്ഷെ നീ ഉണ്ടെങ്കിലും ഉമ്മനോടുള്ള ആ സ്നേഹവും സംഗതികളൊക്കെ ഞാൻ എന്ത് ചെയ്യും, കാണിക്കും, അത് നീ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളണം എന്ന നിലക്ക് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചാൽ, അതൊക്കെ വിവാഹത്തിൻ്റെ അന്ന് തന്നെയാണ് പറഞ്ഞ് റെഡിയാക്കി നിർത്തിയാൽ ഒരു നമ്മുടെ ഒരു നയരൂപീകരണം നടത്തി ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യും, ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ എനിക്കൊരു പരിഗണനയില്ലെന്ന് വൈഫിന് തോന്നുമ്പോഴാണ് എന്നെ തീരെ പരിഗണിക്കുന്നില്ല, ഉമ്മക്ക് മാത്രമേ ഇവിടെ പരിഗണനയുള്ളൂ, എന്നെ ഞാൻ അവഗണിക്കപ്പെടുന്നു, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നൊക്കെ ഒരു തോന്നൽ ഭാര്യയ്ക്കുണ്ടാവാതെ ശ്രദ്ധിച്ചാൽ തന്നെ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ അവർ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
ഇയാളുടെ കാര്യത്തിലിപ്പോൾ അദ്ദേഹം വിദേശത്താണ്, പ്രവാസിയാണ്, 10-20 കൊല്ലത്തോളമായി പ്രവാസിയാണ്.
ആ ആ ആ
അപ്പോൾ ഈ ഭാര്യക്ക് സ്വകാര്യമായി ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞതൊന്നും പ്രാക്ടിക്കൽ അല്ലല്ലോ.
ആ ആ അന്നു പറഞ്ഞാൽ ചിലപ്പോൾ ഉമ്മനേറ്റുള്ള ബന്ധവും ഫോണിലൂടെ തന്നെയല്ലേ ഉള്ളൂ, വൈഫിനോടുള്ള ബന്ധവും ഫോണിലൂടെ തന്നെ ഉള്ളൂല്ലോ.
അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇല്ലേ ഇദ്ദേഹത്തിൻ്റെ അത്രേ ഉള്ളൂ. അത് ശരിയാണ്. അതുള്ളൂ.
പക്ഷെ എന്താ വെച്ചാൽ ഈ ഉമ്മ എല്ലാ സമയത്തും ഉള്ളത് കൊണ്ട് വൈഫിനോട് ചിലപ്പോൾ സ്വകാര്യമായി സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നുണ്ടായിരിക്കും.
ആ യെസ് യെസ്.
അങ്ങനെയാണെങ്കിൽ എന്താ വെച്ചാൽ അവർ മൊബൈൽ നെറ്റൊക്കെ ചാർജ് ചെയ്ത് എന്ത് ചെയ്യുക, വാട്സപ്പ് മുഖേനയോ അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, നിരന്തരമായി ഉള്ള സമ്പർക്കങ്ങൾ പുലർത്തിക്കൊണ്ടിരിക്കണം. ഒരിക്കലും വൈഫുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് ഉമ്മ തടസ്സമാണെങ്കിൽ പോലും അതിന് വേറെ വഴികൾ കണ്ടെത്തണം.
മാറേണ്ട കാരണം.
അതായത് ഉമ്മയുടെ തടസ്സം കൊണ്ട് ഭാര്യയുടെ അവകാശങ്ങളോ ഭാര്യയുടെ തടസ്സം കൊണ്ട് ഉമ്മയുടെ അവകാശങ്ങളോ ഒരു കാരണവശാലും തടസ്സപ്പെടാതിരിക്കുക എന്നുള്ളതാണ് പോളിസി.
Yes yes okay.
അത് കിട്ടേണ്ടത് കിട്ടണം. ഇപ്പോൾ ഭാര്യയ്ക്ക് ഫോൺ ചെയ്യണത് ഉമ്മക്ക് ഇഷ്ടമല്ല വിചാരിച്ചു, പക്ഷെ എന്നാലും അവളുടെ കമ്മ്യൂണിക്കേഷൻ നടക്കണം, അതിനൊരു വഴി ഉണ്ടാവണം.
ആ നടക്കണം. യെസ്.
മനസ്സിലായി? അതെപ്പോഴായാലും പറയും, ഇപ്പോൾ അത് അവൾ ബാത്റൂമിൽ കയറുന്ന സമയത്താണെങ്കിലും കുഴപ്പമില്ല ഫോൺ ചെയ്യൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ദിവസം അവൾ വീട്ടിൽ പോയാലും കുഴപ്പമില്ല, അതിനൊരു അവസരം ഉണ്ടാക്കണം.
അതെ. യെസ്.
ഇപ്പോൾ ആഴ്ചക്ക് ഒരു ദിവസം അവൾ വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസം ഫുള്ള് അവളെ വിളിക്കാൻ വേണ്ടി ആക്കാം.
അതെ അതെ.
എനിക്ക് കിട്ടേണ്ടത് ഉമ്മയെക്കൊണ്ട് തടസ്സപ്പെടുന്നു എന്ന് ഭാര്യക്കോ, എനിക്ക് കിട്ടേണ്ടത് ഭാര്യയെക്കൊണ്ട് തടസ്സപ്പെടുന്നു എന്ന് ഉമ്മക്കോ തോന്നാൻ അവസരങ്ങളില്ലാതെയാക്കിയാൽ തന്നെ അദ്ദേഹത്തിന് വളരെ നന്നായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
പാടില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് ഭാര്യയുടെ ഒരു പ്രശ്നം തുടങ്ങി അവസാനമാകുമ്പോഴേക്ക് മോശമായി സംസാരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ.
അതിലവിടെ രണ്ട് കാര്യങ്ങൾ കൂടി ചിന്തിക്കണം. ഒന്ന്, ഭാര്യ എല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവണം. കാരണം ഉമ്മ വിട്ടുവീഴ്ചകൾ ചെയ്യാത്തത് കൊണ്ടും ഉമ്മയെ നമുക്ക് തിരുത്താൻ പറ്റാത്തത് കൊണ്ടും അതിൻ്റെയൊക്കെ പകരം ഭാര്യ മാക്സിമം സഹകരിക്കണം എന്നതാണ് പൊതുവെ നമ്മുടെ കാഴ്ചപ്പാടുണ്ടാവുക.
അതെ.
അതുകൊണ്ടാണ് ഭാര്യ സഹകരിക്കുന്നില്ല എന്ന് തോന്നാനുള്ള, അതുകൊണ്ടാണ് ഭാര്യ സഹകരിക്കുന്നില്ല എന്ന് തോന്നാനുള്ള കാരണം.
തോന്നൽ. ആ യെസ്.
അപ്പോൾ അതിലെന്തില്ല, അതങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല.
ന്യായമല്ല.
പിന്നെ രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണെന്ന് വെച്ചാൽ എന്നെ ഒരു നിലക്കും കൺസിഡർ ചെയ്യണില്ല എന്ന് തോന്നുമ്പോഴും സ്വാഭാവികമായും അവർക്ക് എന്ത് ചെയ്യും, ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടാവാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞൊരു നയം സ്വീകരിച്ചാൽ പൊതുവെ മാനേജ് ചെയ്ത് പോകാൻ കഴിയുമെന്നാണ് തോന്നുന്നു.
ഇദ്ദേഹം ആവശ്യപ്പെട്ടൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ഉമ്മായെ നന്നായി പരിഗണിക്കാനൊക്കെ വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കണം എന്നും.
ആ ആ ആ അതെ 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 അല്ലേ.
ആമീൻ. ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ ഉമ്മനെ നോക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഏറ്റവും നല്ലൊരു ദീനീയ ആവശ്യമാണ്.
അതെ അതെ അതെ.
അത് അള്ളാഹുവിൻ്റെ തൗഫീക്കും വൈഫൊക്കെ അങ്ങനെ സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു അവസരമൊക്കെ ഉണ്ടാകുമാറാകട്ടെ.
ആമീൻ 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 ആമീൻ.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാ.